Guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഒരു യൂസ്ഡ് ബൈക്ക് ഷോപ്പിലാണ്. Thrissur kaippamangalam moonupedikha അടുത്തുള്ള അറവുശാലക്കടുത്താണ് ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. Priyadharshani motors എന്നാണ് ഷോപ്പിന്റെ പേര്. അപ്പോൾ അതെ കണ്ടില്ലേ, ഒരുപാട് കളക്ഷൻസ് ആണ്. ആ കളക്ഷൻ ജസ്റ്റ് ഒന്ന് നമുക്ക് ആ വീഡിയോയിൽ കാണാം. കണ്ടില്ലേ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ യൂസ്ഡ് ബൈക്ക് ഷോപ്പാണ്. ഈ ഒരു ഷോപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള ഷോപ്പുകളെ അപേക്ഷിച്ചുള്ളൊരു പ്രത്യേകത, അതായത് ഇപ്പം നിങ്ങൾ ഏത് മോഡൽ കണ്ടാലും അതിൻ്റെ എല്ലാം പല പല കളർ ഷെയ്ഡ്സ്, ഇപ്പോൾ ഒരു കളറിൽ തന്നെ പല, സോറി, ഒരു വണ്ടിയിൽ തന്നെ പല കളേഴ്സുകളുണ്ടല്ലോ. അപ്പം നമ്മളൊരു പുതിയ ഷോറൂമിൽ ചെന്നാൽ പോലും നമുക്ക് അത്രയും കളേഴ്സ് കാണാൻ പറ്റില്ല. അപ്പോൾ അവിടെ ഡിസ്പ്ലേ ഉള്ള കളേഴ്സേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഷോപ്പിന്റെ പ്രത്യേകത അങ്ങനെയല്ല. ഇപ്പോൾ ഡിയോ കണ്ടില്ലേ, ഡിയോയിൽ തന്നെ പല കളേഴ്സ് ഉണ്ട്. ഇപ്പോൾ റേ, അങ്ങനെ ഒരുപാട്. ഇപ്പോൾ പൾസറൊക്കെ നോക്കിയാൽ എല്ലാത്തിലും പല പല കളേഴ്സ്, എല്ലാം നല്ല അഫോർഡബിൾ പ്രൈസിലാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പായിട്ട് ഈ ഷോപ്പിന്റെ കുറച്ച് പ്രത്യേകതകളുണ്ട്, മറ്റു ഷോപ്പുകളെ അപേക്ഷിച്ച് കുറച്ച് പ്രത്യേകതകളുണ്ട് ഈ ഒരു ഷോപ്പിന്. അതിന് ജസ്റ്റ് എന്താണെന്നൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ പ്രത്യേകതയായിട്ട് ഞാനും ഞെട്ടിപ്പോയി. ഞാൻ മാത്രമല്ല, ഇപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങളും ഞെട്ടും. എന്താണെന്ന് വെച്ചാൽ ഫോർ എക്സാമ്പിൾ നിങ്ങളിപ്പോൾ ഇവിടെ നിന്ന് ഏത് വണ്ടി എടുത്താലും നിങ്ങൾക്ക് ഫുൾ ടാങ്ക് പെട്രോൾ ഫ്രീ ആണ്. അതായത് ഇപ്പോൾ ഏത് വണ്ടിയാണെങ്കിലും, ഇപ്പോൾ കുറഞ്ഞ റേറ്റിനുള്ള വണ്ടിയാണെങ്കിലും കൂടിയ വണ്ടിയാണെങ്കിലും ഫുൾ ടാങ്ക് പെട്രോൾ ഫ്രീ ആണ്. അതൊന്ന്. രണ്ടാമത്തത്, നിങ്ങൾക്ക് രണ്ട് ഹെൽമെറ്റ്, അതായത് ഇപ്പോൾ ഏത് വണ്ടി മേടിച്ചാലും രണ്ട് ഹെൽമെറ്റ് നിങ്ങൾക്ക് കിട്ടും. സാധാരണ ഇപ്പോൾ പുതിയ വണ്ടി നമ്മൾ മേടിക്കുമ്പോൾ ഒരു ഹെൽമെറ്റാണ് കിട്ടാറ്. ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് ചില ഷോപ്പിൽ നിന്ന് വണ്ടി മേടിച്ചാലും ചിലപ്പോൾ ഹെൽമെറ്റ് കിട്ടാറില്ല. പക്ഷേ ഈ ഒരു ഷോപ്പിൽ നിങ്ങൾക്ക് രണ്ട് ഹെൽമെറ്റ് നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിൻ്റെ കൂടെ കിട്ടും. സോറി, ഏത് വണ്ടി എടുത്താലും അതിൻ്റെ കൂടെ നിങ്ങൾക്ക് രണ്ട് ഹെൽമെറ്റ് കിട്ടുന്നതായിരിക്കും. മൂന്നാമത്തത് 6 മാസം എൻജിൻ വാറന്റി. അത് ഒട്ടുമിക്ക യൂസ്ഡ് ബൈക്ക് ഷോപ്പുകളും ചെയ്യാറില്ല. അപ്പോൾ 6 മാസം എൻജിൻ വാറന്റി അത് നല്ലൊരു കാര്യം തന്നെയാണ്. അതുകൂടാതെ RCയിൽ നെയിം ട്രാൻസ്ഫറും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നല്ല അടിപൊളി ഓഫേഴ്സും സർവീസും നൽകുന്ന നല്ലൊരു അടിപൊളി ഷോപ്പാണ് നമ്മുടെ Thrissur kaippamangalam moonupedikha അടുത്തുള്ള Priyadarshini motors. അപ്പം ഞാൻ ഈ വീഡിയോയിൽ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ അതെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്കൊരു കാര്യം ചെയ്യാം, തൽക്കാലം നമുക്ക് ബുള്ളറ്റിൻ്റെ കളക്ഷനിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിത് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് ഫസ്റ്റ് നമ്മൾ നോക്കുന്ന ബുള്ളറ്റാണ്. ബുള്ളറ്റ് അങ്ങേ അറ്റം വരെയും ബുള്ളറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ ബുള്ളറ്റിൻ്റെ കളക്ഷൻ ഒന്ന് തുടങ്ങാം. അതിൻ്റെ ഇടയ്ക്ക് ഒരു തണ്ടർബേർഡ് വന്നിട്ടുണ്ട്. പിന്നെ കൂടാതെ ഇത് ക്ലാസിക് ഉണ്ട്. ക്ലാസിക്കിൽ നിന്ന് സ്റ്റാൻഡേർഡിലോട്ട് എത്തിയിട്ടുണ്ട്.
പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് സ്റ്റാൻഡേർഡിന്റെ കളക്ഷനാണ്. എൻ്റെ മുന്നോ നടന്നാൽ ഇപ്പൊ ഒന്നും തീരുമെന്ന് അറിയില്ല. നമുക്ക് ഏതായാലും ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ കളക്ഷൻസിലോട്ട് പോകണേണ്. അപ്പോൾ ഇത് ഫസ്റ്റ് ഇവിടെ ഒരു മോഡൽ ഇരിക്കേണ്ട. അപ്പോൾ ഇത് ഏതാ മോഡൽ?
ഇത് എലക്ട്ര.
എലക്ട്ര ബുള്ളറ്റിന്റെ.
2015 മോഡൽ. ഇവിടെ നിന്ന് മുതൽ പിന്നെ ഇവിടം വരെ സ്റ്റാൻഡേർഡ് 350.
അതായത് ഇവിടെ ഏകദേശം ഇവിടം വരെയും സ്റ്റാൻഡേർഡ് 350യുടെ കളക്ഷൻസ് ആണ്.
2015 മോഡൽ തൊട്ട് 2019 ലാസ്റ്റ് മോഡൽ വരെ സ്റ്റാൻഡേർഡ് നമ്മളിലുണ്ട്.
ഒരുപാടുണ്ടല്ലോ.
ഒരു രൂപ തൊട്ട് സ്റ്റാൻഡേർഡ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അതായത് 1 ലക്ഷം രൂപ മുതൽ സ്റ്റാൻഡേർഡ്
സ്റ്റാൻഡേർഡ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇതൊക്കെ പിന്നെ സ്റ്റാൻഡേർഡിൽ തന്നെ ലേറ്റസ്റ്റ് മോഡൽ. പിന്നെ സ്റ്റാൻഡേർഡ് ES, black signals.
സ്റ്റാൻഡേർഡിൽ പെടുന്നത്
പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ക്ലാസിക് 350.
ക്ലാസിക്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു തണ്ടർബേർഡ് അത് വഴിമാറി കിടക്കുന്നുണ്ട്.
ഒരു തണ്ടർബേർഡ് ഉണ്ട്. തണ്ടർബേർഡ് 2019 മോഡല്, 8000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വെറും.
അത്യാവശ്യം നല്ല ഫാൻസി നമ്പറാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ക്ലാസിക്കൊക്കെ നമ്മളിൽ 1.38 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
1,38,000 രൂപ മുതലാണ് ക്ലാസിക് സ്റ്റാൻഡേർഡ് വരുന്നത്. അത് കുഴപ്പമില്ല. പിന്നെ ക്ലാസിക്കൊക്കെ എങ്ങനെയാണ് ഡൗൺ പേയ്മെന്റ് വരുന്നത്?
ഇതിനൊക്കെ ഒരു 20 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊണ്ടുപോകാം,
ആ 20,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ക്ലാസിക് നമുക്ക് സ്വന്തമാക്കാം.
സ്വന്തമാക്കാം.
അത് നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ അത് കൂടാതെ ഇപ്പോൾ അറ്റം വരെ ഉണ്ട് വണ്ടിയുടെ കളക്ഷൻസ്, ഇതൊന്നും തീരില്ല. അടുത്തത് നമ്മുടെ ഫേവറേറ്റ് വണ്ടിയാണ്, എൻ്റെ ഒരു ഡ്രീം വണ്ടിയും കൂടിയാണ് MT. അപ്പോൾ MTയുടെ ഡീറ്റെയിൽ എങ്ങനെ?
പിന്നെ Yamaha MT 15. ഇതൊക്കെ 2019-20 മോഡലുകൾ.
MT 15 2019-20 മോഡൽ. എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇതൊക്കെ 1.67 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്. ഓക്കെ, ഡൗൺ പേയ്മെന്റ്
ഇതിനൊക്കെ ഒരു 35,000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഈ വണ്ടിയൊക്കെ ലോൺ ചെയ്ത് കൊണ്ടുപോകുന്നതാണ്.
ലോൺ ചെയ്ത് ഇറക്കാം. പിന്നെ അടുത്തത് ഡൊമിനോറാണ്. ഡൊമിനോർ 400, രണ്ടും 400.
ഡൊമിനർ 400. രണ്ടും 400 തന്നെയാണ്. ഇത് 2018 BS4 വണ്ടി.
BS4 2018 model. Okay,
ഇതൊക്കെ ഒരു 1.58 റേഞ്ച് വരുന്നുണ്ട്.
1.58. എങ്ങനെയാണ് ഡൗൺ പേയ്മെന്റ് ഒക്കെ വരുന്നത്?
ഇതിനൊക്കെ ആണെങ്കിൽ ഒരു 40 രൂപ ഡൗൺ പേയ്മെന്റ് വരുന്നുണ്ട്.
40 രൂപ ഡൗൺ പേയ്മെന്റ്. പിന്നെ ചിലവരുടെ സിബിൽ സ്കോർ അനുസരിച്ച് പിന്നെ വ്യത്യാസം ഉണ്ടാവില്ലേ? ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടാവൂലേ?
അതെ, സിബിൽ സ്കോർ അനുസരിച്ച് ചിലപ്പോൾ കൂട്ടിയടക്കേണ്ടി വരും. ഈ പറഞ്ഞ ഡൗൺ പേയ്മെന്റിന് 5-ഓ 2 രൂപ കൂട്ടിയടക്കേണ്ടി വരും.
കൂട്ടിയെടുക്കേണ്ടി വരും, കൂട്ടിയെടുക്കേണ്ടി വരും. എന്നാലും ആവറേജ് ഏറ്റവും കുറഞ്ഞത് ആ ഒരു
കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് ആണ് നമുക്ക് പറഞ്ഞത്.
ഓക്കെ
ഇനി ഇതിൽ കൂടുതൽ കൂട്ടിയടക്കാവുന്നവർക്ക് കൂട്ടിയടക്കാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
കൂട്ടിയെടുക്കാൻ പറ്റും. ഓക്കെ, അടുത്തത് നമ്മൾ നോക്കുന്നത് ഏത് വണ്ടിയാണ്?
ഇത് യമഹ ഫെസിനോ 2019 മോഡല്.
ഫസീനോ 19 മോഡല്,
ഇതൊക്കെ ആണെങ്കിൽ ഒരു 68 രൂപ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് പ്രൈസ് 68 രൂപ.
കിലോമീറ്റർ ഒക്കെ നോക്കണമെങ്കിൽ ഇതൊക്കെ 7000 കിലോമീറ്റർ, ഇതൊക്കെ 22,000 കിലോമീറ്റർ.
ഓ, അധികം കിലോമീറ്റർ ഓടിയിട്ടില്ലല്ലേ വണ്ടി. അത്യാവശ്യം നല്ല ഒരു ഷോറൂം കണ്ടീഷൻ ലെവലിൽ നല്ലൊരു ലുക്കിലിരിക്കുന്നുണ്ട്.
സിംഗിൾ ഓണർ വണ്ടി. ഫുൾ ഫിറ്റിങ് ഗാർഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഈ വണ്ടിക്ക്.
ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡൗൺ പേയ്മെന്റ് എങ്ങനെയാണ്?
ഇതൊക്കെ 20 രൂപ ഉണ്ടെങ്കിൽ ഇറക്കിയുണ്ടോ.
20 രൂപ ഡൗൺ പേയ്മെന്റ് മതി. അടുത്തത് ഇതേ ഒരു നമ്മുടെ പൾസറാണ്, 150 ആണെന്ന് തോന്നി.
പൾസർ 150 2003 150 19 മോഡല്.
മൂന്നും 150 ആണ്, 2019 മോഡല്.
ഒരു 85 രൂപ വണ്ടി റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അപ്പം 85,000 രൂപ മുതൽ സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
പിന്നെ ഇതിൻ്റെ ഡൗൺ പേയ്മെന്റ്
ഇതിനൊക്കെ ഒരു 30 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കിയുണ്ടോ.
30 രൂപ വേണ്ടി ഡൗൺ പേയ്മെന്റ് ചെയ്യാം. പിന്നെ അടുത്തത് കുറച്ച് യൂണിക്കോണിൻ്റെ കളക്ഷൻസ് ആണ്.
യൂണിക്കോൺ യൂണിക്കോൺ.
ഓക്കെ, ഇത് റെഡും ഉണ്ട് ബ്ലാക്കും ഉണ്ട്. എങ്ങനെയാണ് യൂണിക്കോൺ?
യൂണിക്കോൺ 2019 മോഡൽ തന്നെ. ഇത് 19, ഇതൊക്കെ 19 ലാസ്റ്റ് ABS വരുന്ന മോഡല്.
2019 മോഡൽ, ABS വരുന്ന മോഡൽ 2019.
19.
എങ്ങനെയാണ് പ്രൈസ് വരുന്നത് ഇതിന്റെ?
ഇതൊക്കെ ആണെങ്കിൽ 80 രൂപ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ, 80 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത് 2019 മോഡൽ.
ഡൗൺ പേയ്മെന്റ് ഒരു
ഇതൊക്കെ ആണെങ്കിൽ 25 രൂപ ഉണ്ടെങ്കിൽ ഇറങ്ങിയിട്ടുണ്ടോ.
25. പിന്നെ ദേ ഇവിടെ ഒരു FC കിടക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു ഷൈൻ FC നമുക്ക് ഏറ്റവും ലാസ്റ്റ് നോക്കാം, സിംഗിളായിട്ട് എടുക്കണല്ലേ.
CB Shine.
പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് നമ്മുടെ സ്പ്ലെൻഡർ ഉണ്ട്, നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ എങ്ങനെയാണ് സ്പ്ലെൻഡർ?
സ്പ്ലെൻഡർ ഇതൊക്കെ 2018, 19, 24 വരെ മോഡൽ വരെയുള്ള വണ്ടികളുണ്ട്.
അതായത് 2019 മുതൽ 2024 വരെ ഉണ്ട്.
24 മോഡൽ വരെ ഉണ്ട്.
ഓക്കെ, അതിൻ്റെ പ്രൈസുകളൊക്കെ സ്റ്റാർട്ടിങ് 65,000 രൂപ മുതലുള്ള സ്റ്റാർട്ടിങ്.
65 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
പിന്നെ ഡൗൺ പേയ്മെന്റ്
ഇതൊക്കെ ഒരു 25 രൂപ റേഞ്ച് തന്നെ.
25 രൂപ. ഇതെല്ലാം കാണുമ്പോൾ നല്ല വൃത്തിയായിട്ടാണല്ലോ ഇരിക്കണം, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണല്ലോ.
ഇത് വെറും 108 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
108 കിലോമീറ്റർ, എൻ്റെ പൊന്നോ.
2024 മോഡല്.
2024 മോഡല് 108 കിലോമീറ്റർ ഓടിയ വണ്ടി. അത്യാവശ്യം ഇവിടെയുള്ള എല്ലാ വണ്ടികളും അത്യാവശ്യം നല്ല നീറ്റിലാണ് ഇരിക്കണം. പിന്നെ അത് അടുത്ത നമ്മുടെ ഒരു പൾസർ 220 എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ്?
പൾസർ 220. ഇതൊക്കെ ആണെങ്കിൽ ഒരു 98 രൂപ വരും.
98 രൂപ. മോഡല്
2018, 19.
2018-19. പിന്നെ ഡൗൺ പേയ്മെന്റ് ഒക്കെ ഇതിന് ഏകദേശം എത്ര വരും?
ഇതിനൊക്കെ ഒരു 35 രൂപയൊക്കെ.
കാരണം ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്ന ഒരു മോഡലാണ് 220. പിന്നെ അത് നമ്മുടെ യുവാക്കളുടെ എല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മോഡലാണ് നമ്മുടെ NS 200. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറയാം.
NS ഇതൊക്കെ 200.
ഇതെങ്ങനെയാണ് ഇയർ വരുന്നത്? സ്റ്റാർട്ടിങ്
2018 ലാസ്റ്റ്.
2018 ലാസ്റ്റാണ് ഇയർ വരുന്നത്. സ്റ്റാർട്ടിങ് പ്രൈസ് ഒക്കെ?
ഇതൊക്കെ 1.15 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓക്കെ, 1,15,000 രൂപ മുതൽ സ്റ്റാർട്ടിങ്.
പിന്നെ ഇത് NS 160.
ഇത് 160. ആ 160-ക്ക് മറ്റേ സെപ്പറേറ്റ് ഇതുണ്ടാവും, കിക്കർ വരും.
കിക്കർ വരും. ആ,
അപ്പോൾ ഇത് എങ്ങനെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്?
ഇതിന് 68 രൂപ.
68 രൂപ ഉള്ളൂ. ഡൗൺ പേയ്മെന്റ്
സെയിം തന്നെ, ഇതിനൊക്കെ ഒരു 30 രൂപയൊക്കെ തന്നെ.
30 രൂപ വരുള്ളൂ. പിന്നെ അടുത്തത് നമ്മുടെ ഒരു ഫേവറേറ്റ് വണ്ടിയാണ് RS 200.
RS 200.
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ എന്ന് പറയാം. ഇതെല്ലാം ഒറ്റ സെയിം റേറ്റ്.
ഇതൊക്കെ 18 മോഡൽ തൊട്ട് 2019 ലാസ്റ്റ് വരെയുള്ള മോഡലുണ്ട്.
2018 മുതൽ 19 ലാസ്റ്റ് വരെയും
1.35 മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഓക്കെ,
ഇതിനും NSനൊക്കെ ഡൗൺ പേയ്മെന്റ് സെയിം തന്നെ, 30-35 രൂപയൊക്കെ തന്നെ ഡൗൺ പേയ്മെന്റ്.
സെയിം തന്നെ ഒരു 30 രൂപ ആ റേഞ്ച്, 35 രൂപ ആ റേഞ്ച് വരുന്നുള്ളൂ. പിന്നെ അതെ നമ്മുടെ R15-ൻ്റെ കളക്ഷൻസ് ആണ്. എൻ്റെ ഫേവറേറ്റ് വണ്ടിയിൽ ഒന്നാണ് R15. ഇതാണ് എൻ്റെ ഫേവറേറ്റ് കളറ്, ബ്ലൂവും ബ്ലാക്കും കൂടി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഒന്ന് പറയാം. ആദ്യം നമുക്ക് ആ ഇയർ നോക്കാം. ഏത് ഇയർ മുതൽ അവൈലബിൾ ആണ്?
ഇത് 2019 ലാസ്റ്റ് മുതൽ 2021 മോഡൽ വരെയുണ്ട്.
2019 മുതൽ 2020 നമ്മുടെ റെഡ്. അപ്പോൾ ഇത് എങ്ങനെയാണ് പ്രൈസ് സ്റ്റാർട്ടിങ് വരുന്നത്?
ഇത് സ്റ്റാർട്ടിങ് വരുന്നത് 1.55 മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
1.55 മുതൽ സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
പിന്നെ ആ ഇയറൊക്കെ
അത് പറഞ്ഞാൽ 2019 ലാസ്റ്റ് മോഡൽ.
ആ ഇയർ നമ്മൾ പറഞ്ഞാണ്, അത് വിട്ടുപോയി. അപ്പോൾ ഡൗൺ പേയ്മെന്റ് ഏകദേശം NSന്റെ പോലെ തന്നെ ഒരു 35
ഒരു 35 രൂപ 40 രൂപ തന്നെ.
രൂപ 40 രൂപ ഡൗൺ പേയ്മെന്റ് വരുന്നുള്ളൂ. പിന്നെ അടുത്ത് നമ്മൾ നോക്കുന്നത് ഇത് ഏത് വണ്ടിയാണ്?
ഹോണ്ട ഗ്രാസിയ.
ഗ്രാസിയ, ഹോണ്ടയുടെ ഗ്രാസിയ. ഗ്രാസിയ
ഇതൊക്കെ 2019 മോഡൽ തന്നെ.
2019. ഇതൊക്കെ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
88 രൂപ.
88 രൂപ മുതലാണ്.
68 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരും.
68 രൂപ മുതൽ. കുഴപ്പമില്ല. 68 രൂപ മുതൽ സ്റ്റാർട്ടിങ്. ഡൗൺ പേയ്മെന്റ്
ഇതിനൊക്കെ ഒരു 20 രൂപ.
20 രൂപ.
സിബിലും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണെങ്കിൽ 10-18 രൂപയെങ്കിലും കയറി പോയിക്കോളും.
ഓക്കെ. പിന്നെ അടുത്തത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഏവിയേറ്റർ. അപ്പോൾ നമുക്ക് ഏവിയേറ്ററിന്റെ ഡീറ്റെയിൽ നോക്കാം.
ഏവിയേറ്റർ 2019 മോഡല്.
19 മോഡല്.
ഇത് രണ്ടും 19 തന്നെ.
രണ്ടും 19. പക്ഷെ ഇത് കാണുമ്പോൾ 2019 ആണെന്ന് തോന്നൂല.
ഇതിന്റെ
നല്ല നീറ്റിൽ നല്ല വൃത്തിക്ക് ഇരിക്കണ്ടല്ലേ ഇത്?
അത് കിലോമീറ്റർ ഒക്കെ സിംഗിൾ ഓണർ വണ്ടി, 20,000 കിലോമീറ്റർ ഒക്കെ റൺ ചെയ്തിട്ടുള്ളൂ ഈ വണ്ടിയൊക്കെ.
ഓടിയിട്ടുള്ളൂ. ഇതെങ്ങനെയാണ് ഡൗൺ പേയ്മെന്റ് വരുന്നത്?
ഇതിനൊക്കെ നേരത്തെ പറഞ്ഞ ഡൗൺ പേയ്മെന്റ് തന്നെ, down payment.
Same down payment. അടുത്തത് ഒരു പ്ലഷർ.
പ്ലഷർ.
പ്ലഷർ എങ്ങനെ ഡീറ്റെയിൽ?
പ്ലഷർ 2018-19.
18 19. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. എങ്ങനെയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒക്കെ വരുന്നത്?
ഇതിന് ഒരു 57 രൂപ കൊടുക്കുക.
57 രൂപയുള്ളൂ. ഓക്കെ. ഇത് അടുത്തത് നമ്മുടെ എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് വണ്ടിയാണ് ഡിയോ.
പിന്നെ ഇത് ഡിയോ BS6 ഉണ്ട്, ഡിയോ BS4 ഉണ്ട്.
BS4 ഉണ്ട്, BS6 ഉണ്ട്. ഇത് വരുന്നത് BS4. ഇവിടെ നിന്ന് കംപ്ലീറ്റ് BS6 അല്ലേ?
അവിടുന്ന് മുതൽ മൊത്തം.
പിന്നെ അത് നമ്മുടെ റെപ്സോൾ ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുള്ള ഒരു മോഡലാണ് റെപ്സോൾ. അപ്പൊ നമുക്ക് ഡിയോയുടെ പ്രൈസിൽ നിന്നൊന്ന് തുടങ്ങാം. എങ്ങനെയാണ് ഡിയോയുടെ ഡീറ്റെയിൽ വരുന്നത്?
ഡിയോ സ്റ്റാർട്ടിങ് വരുന്നത് 68 രൂപ.
68 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത് ഒരു 85 രൂപ വരെ ഉണ്ട്.
ഉണ്ട്.
2022 മോഡൽ വരെ ഉണ്ട് നമ്മളെ ഇപ്പം.
ഓക്കെ. ഈ മോഡൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ഒരുപാട് പേരുടെ കയ്യിൽ അധികവും ഇല്ല.
റെപ്സോൾ എഡീഷൻ, അലോവിയിലെ കാര്യങ്ങളൊക്കെ വരും.
പിന്നെ ഒരു നല്ല റെയർ ആയിട്ടുള്ളൊരു ഇതും കൂടിയാണ് റെപ്സോള്. പിന്നെ നമ്മുടെ BS4
ഇത് BS4
എങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽ വരുന്നത്?
2018-19 മോഡൽ തന്നെ.
ഓക്കെ. പിന്നെ അടുത്തത് ഇത് സിംഗിൾ ആയിട്ടുള്ള വണ്ടിയാണല്ലേ, മാസ്ട്രോ.
മേസ്ട്രോ.
എങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽ?
ഇത് 2019 മോഡല്,
19 മോഡല്. പ്രൈസ് ഏകദേശം 64 രൂപ.
64 രൂപ.
പിന്നെ അടുത്തത് നമ്മുടെ എൻഡോർക്കിൻ്റെ കളക്ഷനാണ്. അപ്പോൾ എൻഡോർക്കിൻ്റെ ഡീറ്റെയിലോട്ട് പോകാം.
എൻടോർക്ക് 65 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
65,000 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. 2021 ലാസ്റ്റ് വണ്ടി വരെ ഉണ്ട്. BS6 വണ്ടി വരെ നമ്മളിലുണ്ട്. BS4ഉം BS6ഉം ആണ് ഇപ്പോൾ ഉള്ളത്.
BS4 വരെ ഉണ്ട്. പിന്നെ അടുത്തത് ഇത് TVSൻ്റെ വിഗോ.
വിഗോ, ജൂപ്പിറ്ററിന്റെ സെയിം എഞ്ചിൻ വരുന്ന വണ്ടി വിഗോ.
ആ വിഗോ എങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽ?
പിന്നെ ഇത് വിഗോ 2019-20 വണ്ടി,
19 20 വണ്ടി. എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
65 രൂപ.
65 രൂപ. വിഗോ 1110 ആണല്ലേ ഇത്?
ആ
ഓക്കെ. അടുത്തത് ജൂപ്പിറ്റർ ആണ്.
ജൂപ്പിറ്റർ.
ജൂപ്പിറ്റർ മൂന്നെണ്ണം ഉണ്ട്.
ജൂപ്പിറ്റർ ഇത് 2015 മോഡല്.
2015 മോഡല്. പ്രൈസ് ഒക്കെ എങ്ങനെയാണ്?
ഇത് 47 രൂപ
47 രൂപ മുതലാണ് ജൂപ്പിറ്ററിന് സ്റ്റാർട്ടിങ് വരുന്നത്. എനിക്ക് ഈ കളർ നല്ലോണം ഇഷ്ടപ്പെട്ടു.
സ്റ്റാർട്ടിങ് വരുന്നത്.
പിന്നെ അടുത്തത് നമ്മുടെ ഹിമാലയത്തിന്റെ ഒരു ഒപ്പോണന്റ് ആണെന്ന് പറയാവുന്ന ഒരു വണ്ടിയാണ് എക്സ്പൾസ്.
എക്സ്പ്രസ്
റോയൽ എൻഫീൽഡ് ഹിമാലയൻ അതിൻ്റെ ഒരു ഒപ്പോണന്റ് എന്നൊക്കെ പറയാം. ഒരുപാട് പേര് എൻക്വയറി ഒക്കെ ഉള്ള റാലി എഡിഷനിൽ നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു മോഡലായിരുന്നു. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എക്സ്പൾസിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ പറഞ്ഞു. ഇതിപ്പോൾ മൂന്ന് കളേഴ്സിൽ അല്ല, രണ്ട് കളർ ബ്ലാക്ക് ആണ്, ഒന്ന് വൈറ്റ്.
രണ്ട് കളേഴ്സ്.
അപ്പോൾ അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽ എങ്ങനെയാണ് വരുന്നത്?
ഇത് 2019-20 മോഡല്.
2019-20 മോഡൽ. എങ്ങനെയാണ് സ്റ്റാർട്ടിങ് പ്രൈസ്?
1.10 മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ, 1,10,000 സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡൗൺ പേയ്മെൻറ്റ്
ഇതിന്റെ ഡൗൺ പേയ്മെന്റ് ആയാലും ഈ 35 രൂപ തന്നെ മതി.
35 രൂപ വരും. നമ്മൾ ആ ഡിയോയുടെ ഡൗൺ പേയ്മെൻറ്റ് പറഞ്ഞായിരുന്നു
20 രൂപ. ഗിയർലെസ്സിനൊക്കെ എല്ലാത്തിനും ഏകദേശം സെയിം തന്നെ.
20 രൂപ. അപ്പോൾ അതായത് സ്കൂട്ടേഴ്സിന് എല്ലാത്തിനും 20 രൂപയാണ് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. പിന്നെ അതേ അടുത്ത നമ്മുടെ CT 100. ഒരുപാട് ഈ ഡെലിവറി ജോബ്സ്, ഇപ്പോൾ ആമസോൺ, ഫ്ലിപ്കാർട്ട്, പിന്നെ ഈ ഫുഡിൻ്റെയൊക്കെ ഡെലിവറി ജോബ്സ് ചെയ്യുന്നവർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു മോഡലാണ്. പിന്നെ അവർ ഏറ്റവും കൂടുതൽ എൻക്വയറി ചെയ്യേണ്ടത് എവിടെയാണ് കിട്ടണേന്ന്. അപ്പോൾ അതിൻ്റെ നല്ല വൻ കളക്ഷൻസ് തന്നെ ഉണ്ട് ഇവിടെ. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് പോകാം. CT
സീറ്റൊക്കെ 2019 മോഡല് 53 രൂപ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
2019 മോഡൽ 53 രൂപ മുതൽ സ്റ്റാർട്ടിങ്. പിന്നെ അടുത്ത പ്ലാറ്റിന.
സിംഗിൾ ഓണർ, 17,000 കിലോമീറ്റർ ഒക്കെ ഇത് ഓടിയിട്ടുള്ളൂ. Single owner.
Okay, Single round. പിന്നെ അടുത്തത് പ്ലാറ്റിന.
പ്ലാറ്റിനം സെയിം 2019 മോഡൽ തന്നെ സെയിം റേറ്റ് തന്നെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ HF deluxe
പിന്നെ hero HF deluxe 2019 model തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇതിനൊക്കെ ഒരു 55 രൂപ ഉണ്ടെങ്കിൽ വണ്ടി റേറ്റ്
നമുക്ക് വണ്ടി 55 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ, ഡൗൺ പേയ്മെൻറ്റ് 20 രൂപ.
20, 23 രൂപ തന്നെ
അതായത് ഒരു 50 55 റേഞ്ച് വരുന്ന വണ്ടികളൊക്കെ 20 ഡൗൺ പേയ്മെൻ്റ് ഒക്കെ മതിയാവും.
ഡൗൺ പേയ്മെന്റ് വരുന്നുണ്ട്.
പിന്നെ സിബിൽ സ്കോർ അനുസരിച്ച് ചിലപ്പോൾ അതിനും താഴെ മതിയാവും ചിലവരുടെ.
ആ, നമ്മളിൽ
പിന്നെ അടുത്തത് ഇത് ചെയ്തോണ്ട് ഇതെനിക്ക് മനസ്സിലായില്ല.
ഇത് ഷൈൻ.
ഷൈൻ. ഓ, ഷൈനൊക്കെ ഇങ്ങനെ ആയാ? ഞാൻ മുമ്പൊരു വണ്ടി ആ SP Shine.
SP Shine, SP Shine, CB ഷൈനും ഉണ്ട്, SP ഷൈനും ഉണ്ട്.
ആ, SP Shine. ആ, ഇത്
ഇത് SP Shine 125 cc വരുന്നത്.
ഇത് എങ്ങനെയാണ് ഡീറ്റെയിൽ? ഇത് കാണുമ്പോൾ തന്നെ ഒരു മാസീവ് ലുക്ക് ഉണ്ട് ഇതിന്.
ഇതൊക്കെ 2019 മോഡൽ തന്നെ.
19 മോഡൽ സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
എങ്ങനെയൊക്കെയാണ് പ്രൈസ് വരുന്നത്?
67 രൂപ മുതൽ സ്റ്റാർട്ടിങ് റേറ്റ്.
67 രൂപ മുതൽ പ്രൈസ്. അപ്പോൾ ഡൗൺ പേയ്മെന്റ് ഏകദേശം ഒരു 20 25 ആ റേഞ്ച് വരുള്ളൂ.
20, 23 രൂപ തന്നെ.
പിന്നെ അടുത്തത് നമ്മുടെ ഗ്ലാമർ
ഗ്ലാമറൊക്കെ 68 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
68 രൂപ മുതൽ. ഇയർ
2019 മുതൽ 2020 മോഡൽ വരെയുണ്ട്.
ആ ഓക്കെ, അത് കുഴപ്പമില്ല. പിന്നെ അതൊരു ഡൗൺ പേയ്മെന്റ് ഒക്കെ സെയിം തന്നെ, 20 തന്നെ.
സെയിം തന്നെ, 20 തന്നെ.
അടുത്തത് പാഷൻ പ്രോ. ഇത് അറ്റം വരെ അങ്ങോട്ട് പാഷൻ പ്രോ ആണ്. അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ ഉള്ള, നല്ല ഓടിക്കാൻ കംഫർട്ടായിട്ടുള്ള നല്ലൊരു അടിപൊളി വണ്ടിയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ എങ്ങനെ പാഷൻ പ്രോയുടെ വരുന്നത്?
പാഷൻ പ്രോ 2019 മോഡൽ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
2019 മോഡൽ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
പിന്നെ ഇതിൻ്റെ ഇതെങ്ങനെയാണ് മറ്റേ ഡൗൺ പേയ്മെന്റ് ഒക്കെ?
ഡൗൺ പേയ്മെന്റ് ഒക്കെ ഇതിനൊക്കെ 20, 23 രൂപ ഉണ്ടെങ്കിൽ
20 ആ റേഞ്ച്. അപ്പോൾ പ്രൈസ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇത് 50 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
50 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. അടുത്തത് നമ്മുടെ R15. എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി വണ്ടി, ഫുൾ കവർ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് 2021 മോഡല്.
2021 മോഡൽ
1.88.
1.88. ഡൗൺ പേയ്മെൻറ്റ് എത്ര വരും?
ഇതിനൊക്കെ ഒരു 35 രൂപ 40 രൂപ ഒക്കെ തന്നെ.
35 രൂപ 40 രൂപ ആ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടി സ്വന്തമാക്കാം. ഇത് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട്, അടിപൊളി സംഭവം. ഇപ്പോൾ പൈസ ഉണ്ടായിരുന്നെങ്കിൽ നോക്കായിരുന്നു. പക്ഷെ എൻ്റെ
ഇത് R15 M edition.
M edition, ഓ ഒരു രക്ഷയില്ല കേട്ടോ, അത്രയും നല്ലത്. അടിന്ന് കിറ്റൊക്കെ കൊടുത്തിട്ട് സംഭവം സൂപ്പർ ആക്കിയിട്ടുണ്ട്. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട്. പക്ഷെ എൻ്റെ ഡ്രീം വണ്ടി MT ആണ്. അപ്പം അതുകൊണ്ട് വെയിറ്റ് ചെയ്യാം. നമ്മൾ വിട്ടുപോയൊരു വണ്ടി ഉണ്ടായി നമ്മുടെ FC. അപ്പോൾ നമുക്ക് FCയുടെ ഡീറ്റെയിൽ നോക്കാം.
ആ, FZ 2019 model.
19 model.
87 രൂപ റേറ്റ് വരുന്നുണ്ട്.
87 രൂപ റേറ്റ് വരുന്നുള്ളൂ. ഡൗൺ പേയ്മെന്റ് എത്ര വരുന്നത്?
28 രൂപയാണ് വണ്ടി ഇറക്കുന്നത്.
28 രൂപയാണ് ഡൗൺ പേയ്മെന്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കണ്ട പോലെ ഒരുപാട് വണ്ടികളാണുള്ളത്. അപ്പോൾ നമ്മൾ എല്ലാത്തിൻ്റെയും പ്രൈസ് പറയാൻ നിന്നാൽ നമ്മുടെ വീഡിയോ തീരില്ല എന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. അപ്പോൾ നമ്മൾ ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റും പറഞ്ഞിട്ടുണ്ട്, അതുകൂടാതെ സ്റ്റാർട്ടിങ് പ്രൈസും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ മോഡൽ ഏതെങ്കിലും മോഡൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു ഷോപ്പിൽ വരാം. ഇതിൻ്റെ location വരുന്നത് Thrissur kaippamangalam moonupedikha അടുത്താണ്, പെട്രോൾ പമ്പിൻ്റെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. ഇനി ആർക്കെങ്കിലും സ്ഥലം എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന രണ്ട് നമ്പറിലും കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് വാട്സപ്പ് location അയച്ചു തരുന്നതായിരിക്കും. അത് ഫോളോ ചെയ്ത് നിങ്ങൾക്ക് ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ എത്താം. ഇവിടെ ഈ ഒരു HP petrol pump ഉണ്ട്, അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഒരു വഴിയുണ്ട്. അതിലെ കൂടി നേരെ കയറുമ്പോൾ തന്നെ ഒരു സർവീസ് സെൻറ്റർ കാണാം. അവിടെ തന്നെയാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. പിന്നെ അത് കൂടാതെ ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, ഒരുപാട് കളക്ഷൻസ് ആണ് ഉള്ളത്. പിന്നെ അതുകൂടാതെ ഇവരുടെ ഓഫർ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായി, എന്നാലും ജസ്റ്റ് ഒന്നും കൂടി പറയാം. ഓഫർ എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമില്ല, അത് നമ്മൾ അധികം ഷോപ്പിലൊന്നും കണ്ടിട്ടില്ല. അത്യാവശ്യം നല്ല ഓഫർ തന്നെയാണ്, വേറെ ഒന്നുമില്ല. ഫസ്റ്റ് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എനിക്കിപ്പോൾ ഈ ഒരു മോഡൽ ഇഷ്ടപ്പെട്ട് ഞാനത് ഈ ഒരു മോഡൽ ഇതിപ്പോൾ RS 200 ഈ മോഡൽ ഞാൻ പർച്ചേസ് ചെയ്താൽ എനിക്ക് കുറച്ച് ബെനിഫിറ്റ് ഉണ്ട്. അതിലൊന്ന് first full tank petrol free ആണ്. എനിക്കപ്പോൾ അത് എടുത്തിട്ട് വേറെ എവിടെയും കൊണ്ട് അടിക്കേണ്ട കാര്യമില്ല, ഫുൾ ടാങ്ക് പെട്രോൾ ഫ്രീ ആണ്. അതുകൂടാതെ ഹെൽമെറ്റ് എനിക്ക് ഒരെണ്ണം കിട്ടും, എനിക്ക് ഒരെണ്ണം കൂടാതെ ബാക്കിൽ ഒരാളും കൂടി ഉണ്ടാവില്ല, ആൾക്ക് ഇടാനുള്ള രണ്ട് ഹെൽമെറ്റ് ഇവിടെ നിന്ന് ഫ്രീ കിട്ടുന്നതായിരിക്കും. അതുകൂടാതെ മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നെയിം ട്രാൻസ്ഫർ, അത് നല്ലൊരു കാര്യം. നെയിം ട്രാൻസ്ഫർ നമ്മുടെ RCയിലെ നെയിം ട്രാൻസ്ഫർ ഫ്രീ ആയിട്ട് ചെയ്തു തരാം. നമ്മൾ പുറമേ നിന്നൊക്കെ ചെയ്യുമ്പോൾ അത്യാവശ്യം എമൗണ്ടും വരും, പിന്നെ കൂടാതെ കുറച്ച് ഓടി നടക്കണം. അപ്പോൾ ഇവിടെ ഇവർ തന്നെ നെയിം ട്രാൻസ്ഫർ ഫ്രീ ആയിട്ട് ചെയ്തു തരും. അതുകൂടാതെ വണ്ടിയുടെ എൻജിൻ വാറൻറ്റി അത് 6 മാസം വരെ ഉണ്ട്. അത് നല്ലൊരു കാര്യമാണ്. കാരണം ചില യൂസ്ഡ് ബൈക്ക് ഷോപ്പിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും ചിലപ്പോൾ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഒന്നും അവർ ഇത് ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് 6 മാസം എൻജിൻ വാറൻറ്റി അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ location ഒന്നുകൂടി പറഞ്ഞുതരാം. നമ്മുടെ Thrissur kaippamangalam moonupedikha അടുത്തായിട്ടാണ്. അപ്പോൾ location ആർക്കെങ്കിലും എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ആ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ വാട്സപ്പ് location അയക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്യാം. അപ്പോൾ നമുക്കിനി